Computer and mobile tips YouTube channel subscribe ചെയ്യുക. പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കണിൽ അമർത്തുക. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും computer and mobile tips YouTube ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് നിങ്ങളുടെ ആൻഡ്രോയിഡ് മൊബൈൽ ഒരു C C T V ആയിട്ട് എങ്ങനെ കൺവേർട്ട് ചെയ്യാൻ സാധിക്കും, അതിനായിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഹൺഡ്രഡ് പെർസെന്റേജ് ഈ ആപ്ലിക്കേഷൻ വർക്ക് ചെയ്യുന്ന ആപ്ലിക്കേഷനാണ്. ആപ്ലിക്കേഷന്റെ പേര് I P web cam എന്നാണ്. ഈ ആപ്ലിക്കേഷന്റെ ഡൗൺലോഡ് ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ തരുന്നതാണ്. ആപ്ലിക്കേഷൻ ഓപ്പൺ ആക്കുമ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ ആയിരിക്കും കാണാൻ സാധിക്കുക. ഇവിടെ നിങ്ങൾക്ക് റെസൊല്യൂഷൻ സെറ്റ് ചെയ്യാൻ സാധിക്കും, റെക്കോർഡ് ചെയ്യുന്ന വീഡിയോയുടെ റെസൊല്യൂഷൻ. അതിനുശേഷം നിങ്ങൾ താഴേക്ക് സ്ക്രോൾ ചെയ്യുക. ഇവിടെ നിങ്ങൾ പ്രിവെന്റ് ഗോയിങ് ടു സ്ലീപ്പ് എന്നുള്ളത് ചെക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് ചെയ്യാനുള്ളത് സ്റ്റാർട്ട് സെർവർ എന്നുള്ള ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് എവിടെയാണോ ഒരു സി സി ടി വി ക്യാമറയുടെ ആവശ്യം വരുന്നത് അവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈൽ ഫിക്സ് ചെയ്യാൻ സാധിക്കും. അതിനുശേഷം നിങ്ങൾക്ക് ഇവിടെ സ്ക്രീനിൽ കാണാൻ സാധിക്കും, ഇവിടെയായിട്ട് ഒരു I P address വന്നിരിക്കുന്നത് കാണാൻ സാധിക്കും. ഈ I P address നിങ്ങൾ കോപ്പി ചെയ്ത് മറ്റേതെങ്കിലും കമ്പ്യൂട്ടറിൽ നിന്നോ അല്ലെങ്കിൽ മൊബൈലിൽ നിന്നോ നിങ്ങൾക്ക് എവിടെ നിന്ന് വേണമെങ്കിലും ഈ I P address ഗൂഗിളിൽ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോൺ ഇപ്പോൾ എവിടെയാണോ അവിടെ എന്ത് നടക്കുന്നു എന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, ഈ I P address ഞാൻ ഇവിടെ നിന്നും കോപ്പി ചെയ്തു. അതിനുശേഷം ഞാൻ ഈ മൊബൈലിലൂടെ തന്നെ ഒന്ന് ഓപ്പൺ ആക്കി നോക്കാൻ പോവുകയാണ്, എന്റെ ഫോണിൽ നടക്കുന്ന കാര്യങ്ങൾ എനിക്കിതിൽ കാണാൻ സാധിക്കുമോ എന്ന്. മറ്റു കാര്യങ്ങളൊന്നും തന്നെ ഇതിൽ കണക്ട് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നില്ല. ഈ I P address മാത്രമാണ് ഉപയോഗിക്കുന്നത്. അത് ഞാൻ ഗൂഗിളിലാണ് ഇത് ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, ഞാൻ ക്യാമറ ഇവിടെ ഫിക്സ് ചെയ്തു. അതിനുശേഷം സ്ക്രീനിലുള്ള I P address ഇതിൽ ടൈപ്പ് ചെയ്യാൻ പോവുകയാണ്. ഞാനിവിടെ ഗൂഗിൾ ക്രോം തന്നെ ഓപ്പൺ ആക്കിയാണ്. ഗൂഗിൾ ക്രോം ഓപ്പൺ ആക്കിയതിനു ശേഷം ഓൾറെഡി ഞാൻ ഈ I P address ഇവിടെ കോപ്പി ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഞാനിത് ഇവിടെ പേസ്റ്റ് ചെയ്യുകയാണ്. നോക്കുക, കോപ്പി ചെയ്ത I P address ഞാനിവിടെ പേസ്റ്റ് ചെയ്തു. അതിനുശേഷം സെർച്ച് ബട്ടണിൽ ക്ലിക്ക് ചെയ്തു. ഇപ്പോൾ ഇങ്ങനെ ഒരു വിൻഡോ ഓപ്പൺ ആയി വന്നിരിക്കുന്നത് കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് ചെയ്യാനുള്ളത് open stream in media player എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. ഓൾറെഡി എന്റെ ഫോണില് V L C player installed ആണ്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ വി എൽ സി പ്ലെയർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഫോണിൽ നടക്കുന്ന കാര്യങ്ങൾ ഇതിൽ കാണാൻ സാധിക്കും. ഞാനപ്പോൾ V L C player select ചെയ്യുകയാണ്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, ഈ ഫോണിൽ ഞാൻ ഓപ്പൺ ആക്കി വെച്ചിരിക്കുന്ന കാര്യം ഈ ഫോണിലൂടെ കാണാൻ സാധിക്കുന്നുണ്ട്. നോക്കുക, ഞാനിവിടെ ഈ ഫോൺ മൂവ് ചെയ്തതിനനുസരിച്ച് ഇതിലും മാറ്റങ്ങൾ വരുന്നത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. നോക്കുക, നിങ്ങൾക്കിവിടെ കാണാം. നോക്കുക, നിങ്ങൾ ഇതേപോലെ ഈ ക്യാമറ ഒരു C C T V camera ആയിട്ട് ഇതെവിടെങ്കിലും ഫിക്സ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ നടക്കുന്നതായിട്ടോ അല്ലെങ്കിൽ ഓഫീസിൽ നടക്കുന്നതായിട്ടോ ഉള്ള കാര്യങ്ങൾ ഒരു C C T V camera നിങ്ങൾക്ക് ഉപയോഗിക്കാതെ നിങ്ങളുടെ മൊബൈൽ ഒരു സി സി ടി വി ക്യാമറയായിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, ഞാൻ ഈ ഫോണിലെ ക്യാമറയിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നു അതെല്ലാം തന്നെ നിങ്ങൾക്ക് ഈ ഫോണിലും കാണാൻ സാധിക്കും. നോക്കുക, ഇതിനായിട്ട് നിങ്ങൾക്ക് ഈ ഫോണിലെ ഏതെങ്കിലും ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുകയോ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇത് നടക്കുന്നത് ഓൺലൈനായിട്ടാണ്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഞാൻ I P address ഗൂഗിളിൽ ടൈപ്പ് ചെയ്ത് കൊടുത്തപ്പോൾ തന്നെ എനിക്ക് ഈ ഫോണിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ എൻ്റെ മറ്റൊരു ഫോണിൽ കാണാൻ സാധിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യണം. ഈ ആപ്ലിക്കേഷന്റെ ഡൗൺലോഡ് ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ തരുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ കാര്യവും നിങ്ങൾ കമന്റുകളിലൂടെ അറിയിക്കുക. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഓക്കെ ഫ്രണ്ട്സ്, ഇതിലും നല്ല അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.